കൊണ്ട് നമ്മളൊരു ജൈത്രയാത്ര നടത്തുകയായിരുന്നു. ആ ജൈത്രയാത്രയുടെ ഒരു ഘട്ടത്തിലാണ് നമ്മൾ വീൽ ചെയറുകളിൽ ജീവിതം തള്ളി നീക്കുന്ന സഹോദരങ്ങളെ കൂടി ഈ ജീവസസ്സുകളെങ്കിലും നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്.
ASMA'S VLOGിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതിന്റെ ഉത്തരങ്ങൾ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള സഹോദരങ്ങൾ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഓൺലൈൻ രജിസ്ട്രേഷൻ പറഞ്ഞത് നടുവിന് ക്ഷതം പറ്റി വീൽ ചെയറിലായതാണ്. 40 കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്ന് 63-ാമത്തെ വയസ്സിലും വീൽ ചെയറിൽ കഴിയുകയാണ് അദ്ദേഹം. എന്തിനാണ് നിങ്ങൾ ഇത്രയും സാഹസപ്പെട്ട് ഇവിടെ വരുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് സംസാരിക്കാനെന്നാണ്. സംസാരം കേൾക്കാനല്ല, മറ്റുള്ളവരുമായി സംസാരിക്കാൻ. വീട്ടുകൂടലിലും ആഘോഷം, എന്നാൽ അതിനൊന്നും ഭാഗ്യമില്ലാതെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗം നാല് മുറികൾ, നാല് ചുവർ നമ്മൾ തിരിച്ചറിയുകയാണ്. തീർച്ചയായും ആ സഹോദരൻ പറഞ്ഞതുപോലെ അങ്ങനെയുള്ളവരെ നമ്മൾ ചേർത്ത് പിടിക്കുകയാണ്. അവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. അവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കലാണ് നമ്മൾ ഇതിലൂടെ ഒരു വലിയ ലക്ഷ്യമാക്കി കടന്നു വരുന്നുണ്ട്. പ്രവാചകൻ ആ സമൂഹത്തിലെ വരേണ്യമായി കടന്നു വന്നിട്ടുള്ള അബ്ദുല്ലാഹിബിൻ ഉമ്മ മക്തൂമിനോട് ഒരനിഷ്ടം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രവാചകൻ തന്റെ മുഖം ചുളിച്ചതായി അള്ളാഹു രേഖ. നല്ല മനുഷ്യന്റെ അനിഷ്ടകരമായ ആ സമീപനത്തെ പോലും അള്ളാഹു തിരുത്താതെ പോയില്ല. 10ഓളം വചനങ്ങൾ ഖുർആനിൽ തുടർച്ചയായി അവതരിക്കുകയാണ്. ആ ഒരു രീതിയെ അള്ളാഹു തിരുത്തുകയാണ്. ഒരുപാട് പഠിക്കാൻ നമുക്കുള്ളതാണ്. നീ നിന്റെ സഹോദരനെ സഹായിക്കുവോളം അള്ളാഹുവിന്റെ സഹായം നിനക്ക് ലഭിച്ചുകൊണ്ടിരിക്കുമെന്ന് അതേ പ്രവാചകൻ തന്നെ പറയുന്നുണ്ട്. പ്രവാചകൻ മറ്റു പല സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഇതേ അബ്ദുല്ലാഹിബിൻ ഉമ്മ മക്തൂമിനെയാണ് പ്രവാചകൻ ഏൽപ്പിക്കുന്നത്. അപ്പൊ മതങ്ങളും മത ഉത്ബോധനങ്ങളും ഒക്കെയും ഇത്തരം പാർശ്വവൽക്കരിക്കപ്പെടുന്നവരെ ചേർത്ത് പിടിക്കാൻ നമ്മോട് ആഹ്വാനം ചെയ്യുന്നുണ്ട്. ആ ആഹ്വാനം കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വലിയ പദ്ധതി 1.5 കോടി രൂപയോളം നമ്മുടേതായ കുറെ കുറവുകൾ, പോരായ്മകൾ എണ്ണുകയാണ് എങ്കിൽ പോരായ്മകൾ കൊണ്ട് കുമിഞ്ഞുകൂടുന്ന ഒരു പരിപാടിയായിരിക്കും. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ ഈ പരിപാടിയോട് സർവാത്മന സഹകരിക്കുകയും ബുദ്ധിമുട്ടുകൾ ക്ഷമിക്കുകയും ചെയ്യണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഒരുക്കിക്കൊണ്ടും.
2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളുടെ ദയയുടെ ഉപയോക്താക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എട്ടോളം കുടുംബങ്ങളിലെ ആളുകൾ വീടില്ലാത്തവരാണ്.
ബഹുമാനായ അധ്യക്ഷൻ, പ്രിയങ്കരനായ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കൊച്ചനുജൻ അസീം വെളിമണ്ണ, ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദയ ഇന്ന് 6 വർഷം പിന്നിട്ടിരിക്കുകയാണ്. സംഘടന നമുക്കറിയാം, ചിറകുകൾ വീൽ ചെയർ സംഗമം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇത്തരം പാവപ്പെട്ടവനും സർവശക്തനായ സൃഷ്ടാവ് എന്നെയും നിങ്ങളെയും ജനിപ്പിക്കുന്നു. ആ സൃഷ്ടാവ് വിളിക്കുമ്പോൾ വിളിപ്പാടകലെ ആ വിളി കേൾക്കാൻ അല്ലെങ്കിൽ തിരിച്ചു പോകാൻ തയ്യാറായി നിൽക്കുന്നവരാണ് ഓരോ ദൈവവിശ്വാസികളും. അപ്പോൾ ആ ജീവിക്കുന്ന ആ കുറച്ച് കാലഘട്ടത്തിൽ സമൂഹത്തിന് നന്മ ചെയ്യാൻ സാധിക്കണം, നാടിന് നന്മ ചെയ്യാൻ സാധിക്കണം, മനുഷ്യന് തന്റെ സഹജീവിയായ മനുഷ്യന് നന്മ ചെയ്യാൻ ജീവിക്കണം. അതിനു മുമ്പിൽ നമുക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും ഒരു പ്രശ്നമല്ല. ജാതിയും വ്യക്തിയായാലും സംഘടനയായാലും സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, സാമൂഹ്യ പ്രതിബദ്ധതയെ ഊന്നിയുള്ള പ്രവർത്തനമായിരിക്കണം പ്രിയപ്പെട്ടവരെ നമുക്ക് ചെയ്ത് മുന്നോട്ട് പോകേണ്ടതെന്ന് ഞാൻ ഈ തരുണത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ എല്ലാം അഭിമാനമായ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MP വരികയാണ്. അദ്ദേഹത്തിന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു വന്നത് വ്യക്തികളായാലും സംഘടനയായാലും ഇപ്പോൾ എല്ലാ മതങ്ങളും അതൊക്കെ തന്നെയാണ്.
അതുപോലെ ഈ വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അധികം സന്തോഷമുള്ള ഒരു സുദിനമാണിന്ന്. രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, ഇന്ന് ജനുവരി 26ആണ്. നമുക്കറിയാം, ജനുവരി 26 എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ഒരു സുപ്രധാന ദിവസമാണെന്നുള്ളത്. അതായത് നമ്മൾ റിപ്പബ്ലിക് ദിനം ആചരിക്കുന്ന ഒരു ദിവസമാണ് ജനുവരി 26 എന്ന് പറയുന്ന ഈ സുദിനം. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി. നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആചരിക്കുന്നു. അതാണ് ഓഗസ്റ്റ് 15-ന്റെ പ്രത്യേകത, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ജനുവരി 26 റിപ്പബ്ലിക് എന്നുള്ളത് ചിലർക്കെങ്കിലും ചിലപ്പോ മനസ്സിലായിട്ടുണ്ടാവുകയില്ല.
സന്തോഷപൂർവ്വം അറിയിക്കട്ടെ.
ഷാജഹാൻകാക്ക് ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. റിപ്പബ്ലിക് ഡേ ആണെന്ന് അല്ലേ? ഇന്ന് റിപ്പബ്ലിക് ഡേയുമാണ്, അതേപോലെ തന്നെ വീൽ ചെയർ സംഗമമാണ്. എന്താണ് റിപ്പബ്ലിക് എന്ന് നമ്മുടെ ഉദ്ഘാടകൻ അതിഗംഭീരമായിട്ട് നിങ്ങളോട് സംസാരിച്ചു. അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമ്മൾ ഓരോരുത്തരും.